idukki ജില്ലയിൽ കനത്ത മഴയിൽ വ്യാപക നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. മൂന്നാറിലും ദേവികുളത്തും ശക്തമായ മഴയിൽ മണ്ണിടിഞ്ഞ് വീണ് രണ്ട് വീടുകൾ തകർന്നു. എം ജി കോളനിയിലുണ്ടായ അപകടത്തിൽ വീട്ടമ്മ മരിച്ചു. പ്രദേശവാസിയായ കുമാറിന്റെ ഭാര്യ മാലയാണ് മരിച്ചത്. ഇവരുടെ നിലവിളി കേട്ട് നാട്ടുകാർ അഗ്നിശമന സേനയുടെ സഹായത്തോടെ പുറത്തെടുത്തെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. മാലയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി അടിമാലിയിലേക്ക് മാറ്റി. ദേവികുളത്ത് വിൻസെന്റിന്റെ വീട് മണ്ണിടിഞ്ഞു വീണ് പൂർണ്ണമായി തകർന്നു. മക്കളും ഭാര്യയും പുറത്തേക്കിറങ്ങി ഓടിയതിനാൽ വൻ ദുരന്തം ഒഴിവായി.
நைட்டு ஒரு எட்டரை எட்டே முக்கால் இருக்கும். அந்த டைமில் நாங்கள் உட்காந்துட்டு இருந்தோம். கரண்ட்லாம் இல்லை, பயங்கர காற்று மழை இருந்துச்சு. திடீர்னு ஒரு சவுண்டு மட்டும் தான் வந்துச்சு. நாங்கள் கிச்சன் வீட்டுக்கு போகிறதுக்கு தான் இருந்தோம். சாப்பாடு பசி எடுத்துருச்சுன்னு சொல்லி குழந்தை சொல்லவும் அவளுக்காக இட்லி ஊற்றுறதுக்காக கிச்சன் வீட்டுக்கு போனேன். அப்போ கரண்ட் இல்லாதனால எனக்கு பயமாக இருக்குது, நீங்கள் வாங்க, நீங்கள் இப்போ ஊற்ற வேண்டாம் அப்படின்னு சொல்லிட்டு அப்பா வந்ததுக்கப்புறம் பார்த்துக்கலான்னு இங்கிட்டு இழுத்துட்டு தான் வந்திருக்கா. ஒரு நிமிஷம் இல்லை, மொத்தம் மேலே ரிவீட்மெண்ட் கட்டியிருந்தாங்க கவர்மெண்ட். ஸோ அந்த ரிவீட்மெண்ட் ஸ்ட்ராங் இல்லாமல் டோட்டலாகவே வந்து கிச்சனு, இந்த சென்ட்ரல் உள்ள ரூமு, லிவிங் ரூம் எல்லாமே மொத்தமாகவே வந்து அடிச்சிருச்சு. நாங்கள் சவுண்டு கேட்ட நிமிஷமே கதவை திறந்து வெளியே வந்துட்டோம்.
മണ്ണിടിച്ചിൽ വ്യാപകമായതോടെ ജില്ലയിൽ മൂന്ന് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. മൂന്നാർ ഗ്യാപ് റോഡിലൂടെയുള്ള യാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മുതിരപ്പുഴയിൽ നീരൊഴുക്ക് ശക്തമായതോടെ ഹെഡ് വർക്ക്സ് ജലാശയത്തിന്റെ ഷട്ടർ തുറന്നു. കല്ലാർകുട്ടി, പ്ലാമല ഡാമുകളുടെ ഷട്ടറുകളും തുറന്നിട്ടുണ്ട്. മഴ ശക്തമായതോടെ ദേവികുളം താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകി. പല ഭാഗങ്ങളിലും ശക്തമായ മഴയിൽ മരം ഒടിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. മൂന്നാറിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ ലഭിച്ചത് നൂറ്റിയെട്ട് സെന്റിമീറ്റർ മഴയാണ്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.